നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലേക്ക് പോകാനായി വിമാനത്തിലിരിക്കുമ്പോൾ ഹൃദയാഘാതം മൂലം മരിച്ച പ്രവാസിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കും. കണ്ണൂർ മലപ്പട്ടം സ്വദേശി മരിയാക്കണ്ടി മുഹമ്മദ് 54 ഫ്ലൈറ്റിലിരിക്കവേ riyadh വിമാനത്താവളത്തിൽ വെച്ച് മരിച്ചത്. മുഹമ്മദിന്റെ മൃതദേഹം air_india_express വിമാനത്തിൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തിക്കും. riyadh ഷുമൈസി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ബുധനാഴ്ച രാത്രിയാണ് riyadh ഇൽ നിന്ന് കൊണ്ടുപോയത്. ഈ മാസം 14-നാണ് നാട്ടിൽ പോകാൻ മുഹമ്മദ് riyadh കിങ് ഖാലിദ് വിമാനത്താവളത്തിൽ എത്തിയത്. എന്നാൽ കണ്ണൂരിലേക്കുള്ള air_india_express വിമാനത്തിലിരിക്കവേ ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. വിവരമറിഞ്ഞയുടൻ തന്നെ വിമാനത്താവളത്തിലെ ഡോക്ടർമാരെത്തി പരിശോധിക്കുകയും പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം തൊട്ടടുത്തുള്ള കിങ് അബ്ദുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. 35 വർഷമായി പ്രവാസിയായിരുന്ന ഇദ്ദേഹം riyadh ഇൽ നിന്ന് 200 കിലോമീറ്റർ അകലെ മജ്മ പട്ടണത്തിൽ ലഘുഭക്ഷണശാല നടത്തുകയായിരുന്നു. മൂന്നാഴ്ച മുൻപ് നെഞ്ചുവേദനയുണ്ടാവുകയും riyadh ഇലെ ആശുപത്രിയിൽ ആൻജിയോപ്ലാസ്റ്റിക്കിന് വിധേയനാവുകയും ചെയ്തിരുന്നു. വിദഗ്ധ ചികിത്സ തേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇദ്ദേഹം അവധിയെടുത്ത് നാട്ടിലേക്ക് പോകാൻ രാവിലെ riyadh വിമാനത്താവളത്തിൽ എത്തിയത്. മരിച്ച മുഹമ്മദ് 11 മാസം മുൻപാണ് അവസാനമായി നാട്ടിൽ പോയി വന്നത്. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത് KMCC welfare wing convener Mehboob ചെറിയ വളപ്പിന്റെ നേതൃത്വത്തിലാണ്. ഭാര്യമാർ നസീമ, നസീബ, മക്കൾ നസീഹത്ത്, മുഹമ്മദ് റാഹിദ്, സഹദ് എന്നിവരാണ്. അതേസമയം ഉംറ തീർത്ഥാടനത്തിനായി സൗദി അറേബ്യയിലെ യാംബുവിൽ നിന്ന് യാത്ര ചെയ്യുന്നതിനിടെ വാഹനാപകടത്തിൽ മരിച്ച മലപ്പുറം തിരൂർ ഒഴൂർ പാറക്കുഴിയിൽ പെരുംകാട്ടിൽ വീട്ടിലെ മുഹമ്മദ് ഇസ്മായിലിന്റെ മൃതദേഹം ഖബറടക്കി. 39 വയസ്സായിരുന്നു. വിവിധ തുറകളിലുള്ള നിരവധി ആളുകളുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് 5-ന് ജിദ്ദയിലെ അൽ റുവൈസ് മക്ബറിലാണ് ഖബറടക്കിയത്. ഏപ്രിൽ 6-ന് 4 സുഹൃത്തുക്കളോടൊപ്പം ഉംറയ്ക്ക് പുറപ്പെട്ട ഇവരുടെ വാഹനം മക്കയിലെ ഖുലൈസിന് സമീപം അപകടത്തിൽപ്പെടുകയായിരുന്നു. പാകിസ്ഥാൻ പൗരൻ ഓടിച്ച ട്രക്ക് ഇവരുടെ കാറിന് പിന്നിലിടിച്ചായിരുന്നു അപകടമുണ്ടായത്. തലയ്ക്കും മറ്റും ഗുരുതരമായി പരിക്കേറ്റ ഇസ്മായിലിനെ ജിദ്ദയിലെ അബ്ഹൂറിലെ കിങ് അബ്ദുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ചികിത്സക്കിടെയാണ് ചൊവ്വാഴ്ച ഇസ്മായിൽ മരിച്ചത്. 1.5 പതിറ്റാണ്ടായി പ്രവാസിയായിരുന്ന ഇസ്മായിൽ യാംബു റോയൽ കമ്മീഷൻ ആശുപത്രിയിൽ ക്ലീനിംഗ് വിഭാഗത്തിലെ ജീവനക്കാരനായിരുന്നു. ജിദ്ദ നവോദയ കലാ സാംസ്കാരിക വേദി യാംബു ഏരിയ റോയൽ കമ്മീഷൻ യൂണിറ്റിൽ സജീവ പ്രവർത്തകനുമായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.